ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ പാളത്തിൽ മനുഷ്യന്റെ കാല് കണ്ടെത്തി. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിലെ റെയിൽവേ പാളത്തിലാണ് മനുഷ്യന്റെ കാലിന്റെ ഭാഗം കണ്ടെത്തിയത്. ട്രാക്കിലെത്തിയ ശുചീകരണ തൊഴിലാളികൾ വിവരം ആണ് വിവരമറിയിച്ചത്. അവയവ ഭാഗം കണ്ടെത്തു കണ്ടെത്തിയതോടെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാൽമുട്ടിന് താഴെയുള്ള ഭാഗമാണ് റെയിൽവേ പാളത്തിൽ നിന്ന് കണ്ടെത്തിയത്. എറണാകുളം മെമു ട്രെയിൻ കടന്നുപോയതിനു ശേഷമാണ് പാളത്തിൽ കാല് കണ്ടെത്തിയത്. ഇതിന് ഏകദേശം മൂന്ന് ദിവസം പഴക്കമുള്ളതായാണ് നിഗമനം. റെയിൽവേ ട്രാക്കിൽ വെച്ച് ട്രെയിൻ ഇടിച്ച ശേഷം കാൽഭാഗം ട്രെയിനിൽ കുടുങ്ങിയതാകാമെന്ന് കാര്യമടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെ പാളത്തിലാണ് മനുഷ്യന്റെ കാല് കണ്ടെത്തിയിരിക്കുന്നത്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം പ്ലാറ്റ്ഫോമിലാണ് മനുഷ്യന്റെ കാല് കാലിന്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ട്രാക്കിലെത്തിയ ശുചീകരണ തൊഴിലാളികളാണ് വിവരം അറിയിച്ചത്. അവയവ ഭാഗം കണ്ടെത്തിയതോടെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയായിരുന്നു. കാൽമുട്ടിന് താഴെയുള്ള ഭാഗമാണ് റെയിൽവേ പാളത്തിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എറണാകുളം മെമു ട്രെയിൻ കടന്നു പോയതിനു ശേഷമാണ് ഇത്തരത്തിൽ പാളത്തിൽ കാല് കണ്ടെത്തിയത്. ഇതിന് ഏകദേശം മൂന്ന് ദിവസം പഴക്കമുള്ളതായാണ് പ്രാഥമിക നിഗമനം. റെയിൽവേ ട്രാക്കിൽ വെച്ച് ട്രെയിൻ ഇടിച്ച ശേഷം കാൽഭാഗം ട്രെയിനിൽ കുടുങ്ങിയതാകാം എന്ന കാര്യമടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്.